ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പുതിയൊരു പെട്രോൾ പമ്പിലാണ്. മഞ്ചേരിക്കടുത്ത് കാരാപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഈ പെട്രോൾ പമ്പുള്ളത്. നമ്മൾ ഈ നല്ല റോട്ടിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു പമ്പ് നോക്കിയതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസം ആയിട്ടുള്ളൂ ഈ പമ്പ് ഉദ്ഘാടനം ചെയ്തിട്ട്. അപ്പോൾ പമ്പിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങി നോക്കി ഇതിൻ്റെ ടോയ്ലറ്റ് സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മൂത്രമൊഴിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ നിയമമൊക്കെ വന്നപ്പോൾ എല്ലാ പമ്പിലും എല്ലാ ആളുകൾക്കും ടോയ്ലറ്റ് സൗകര്യം കൊടുക്കണം എന്നുള്ള സംഗതി വന്നപ്പോൾ ഇവിടെ അതിൻ്റെ മാറ്റങ്ങൾ കണ്ടു. ഇവിടെ നോക്കുമ്പോൾ ഗംഭീര ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പെട്രോളിനും ഡീസലിനാണ് വില കുറവുമുണ്ട്. അങ്ങനെ കുറേ വ്യത്യസ്തതകളാണ് ഈ പമ്പിൽ നമുക്ക് കാണാൻ പറ്റിയത്. ഞങ്ങളൊരു ടീമായിട്ട് വയനാട്ടിലേക്കുള്ള യാത്രയായിരുന്നു. മഞ്ചേരി വിട്ട് കഴിഞ്ഞാൽ കാരാപ്പറമ്പ്, അത് കഴിഞ്ഞിട്ടാണ് അരീക്കോട് മുക്കൊക്കെ വരുന്നത്. അപ്പോൾ ആ റോട്ടിൽ കൂടെ പോകുമ്പോഴാണ് നമ്മൾ ഈ പമ്പ് കണ്ടത് കേട്ടോ. പമ്പ് കണ്ടു നോക്കി, അടിപൊളി അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഫ്ലോറൊക്കെ നന്നായിട്ട് കട്ട വിരിക്കുകയും അതുപോലെ നല്ല സ്റ്റൈലാക്കിയിട്ടുണ്ട്. ഓരോ ഭാഗവും ശരിക്കും പ്രൊഫഷണലായിട്ട് നല്ല ഭംഗിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാണുന്നത് ഒരു കഫേയാണ്. സാധാരണ പെട്രോൾ പമ്പായിട്ട് അനുബന്ധിച്ച് ഇങ്ങനത്തെ സൗകര്യമൊന്നും ഉണ്ടാവാത്തതാണ്. കഫേ മാത്രമല്ല, അതിനകത്ത് സ്നാക്സും കാര്യങ്ങളും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടും. പിന്നെ ഇവിടുത്തെ ടോയ്ലറ്റ് സൗകര്യം എന്ന് വെച്ചാൽ സാധാരണ ഇതിൽ പമ്പിലൊക്കെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വരിയൊക്കെ നിൽക്കേണ്ടി വരും. എന്നാൽ ഇതങ്ങനെയല്ല, ഇതിൽ നിറയെ റൂമുകളുണ്ട്. നിരവധി ആളുകൾക്ക് ഒരേ സമയം ഉപയോഗിക്കാം. ഇത് കണ്ടോ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഇത് ഈ ടോയ്ലറ്റ് അടച്ചിട്ടിരിക്കുകയോ അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ട് കിടക്കുകയാണെങ്കിൽ പരാതിപ്പെടാനുള്ള നമ്പറൊക്കെയാണ്. അത്രയും ഉറപ്പോടുകൂടിയാണ് ഇവർ ഈ പരിപാടി നടത്തുന്നത് കേട്ടോ. അത് പരിസരമൊക്കെ നന്നായിട്ട് എപ്പോഴും നല്ല ക്ലീനൊക്കെ ആയിരിക്കും. നമ്മൾ നോക്കുമ്പോൾ അത് ക്ലീനാക്കുന്ന ഒരു സ്റ്റാഫിനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒന്ന് ഉള്ളിലേക്ക് കടന്നു നോക്കുകയാണ്, അതിൻ്റെ വൃത്തി ഒന്ന് നേരിൽ കാണാൻ വേണ്ടിയിട്ട്. ഫ്ലോറും ഒക്കെ നല്ല ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഈ ക്ലോസറ്റും കാര്യങ്ങളും വാഷ് ബേസിനും ഒക്കെ നല്ല കിടാ കിടിയൻ ക്ലീനായിട്ട് തന്നെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഫ്രഷ് പുതിയതായതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്രഷ്നെസ് ഉണ്ട്. എങ്കിൽ പോലും ഇത് നല്ല ഡിസൈൻ ചെയ്ത് ഗംഭീരമാക്കി ഈ എല്ലാ ആ സൗകര്യം ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെ അവർ ക്ലിയറാക്കി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ എന്ന് പറഞ്ഞാൽ പഴയ ജനറേഷൻ പമ്പിൽ എന്നൊക്കെ പറഞ്ഞാൽ വളരെ പരിമിതമായ സൗകര്യങ്ങളേ ഉണ്ടാവുള്ളൂ. മിക്കവാറൊക്കെ ഒറ്റൊരു കുടിസുമുറിയുടെ മുമ്പിൽ നമ്മൾ വരി നിൽക്കുക, കുറേ നേരം കാത്തുനിന്ന് അകത്ത് കയറാൻ പറ്റുക. ചിലപ്പോഴൊക്കെ കുറച്ച് നേരം മുമ്പ് വരെയൊക്കെ ഈ പമ്പിൻ്റെ ആൾക്കാർ പറയുന്നു അവിടുന്ന് ഇന്ധനം നിറച്ചാൽ മാത്രമേ അവിടെ ടോയ്ലറ്റ് സൗകര്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ആ തരത്തിലുള്ള പ്രശ്നങ്ങളോ നിബന്ധനകളോ ഒന്നുമില്ല. എങ്കിലും നമ്മൾ കുറച്ച് അടിച്ചിരുന്നു കേട്ടോ.
ഈ റൂട്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് നിരവധി പുതിയ പമ്പുകൾ കാണാൻ പറ്റി കേട്ടോ. പഴയകാല കമ്പനികളല്ല, പുതിയ പുതിയ കമ്പനികളിലെ നല്ല പമ്പുകൾ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരിടത്ത് മാത്രമേ നമ്മൾ ഒരിടത്ത് മാത്രം നിർത്തിയിട്ട് നമ്മുടെ കാര്യം സാധിച്ച് മുന്നോട്ട് പോയി. എങ്കിലും കുറേ മാറ്റങ്ങൾ ഈ മേഖലയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണം ശരിക്കും ജനങ്ങൾക്ക് കിട്ടും. നമ്മളിപ്പോൾ എന്തായാലും ഇതിൻ്റെ കഫേയിലൊന്ന് കയറി നോക്കാം കേട്ടോ. കഫ പറഞ്ഞാൽ അടിപൊളിയായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നിരവധി സ്നാക്ക് ഐറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം, ഉപയോഗിക്കാം. എന്തായാലും സാധാരണ ഒരു പമ്പിലൊക്കെ ഇങ്ങനെ കാണുമെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. ഇതിപ്പോൾ ന്യൂ ജനറേഷൻ സ്ഥാപനങ്ങളായതുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നു. കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ പമ്പൊക്കെ കുറേ കൂടി വികസിക്കും, കുറേ കൂടി വെറൈറ്റി പരിപാടികളൊക്കെ വരുമെന്ന് കരുതാം. ആ ലെവലിലാണ് ബിസിനസ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നത്. ഈ പമ്പ് ജിയോ കമ്പനിയുടേതാണ്. ജിയോ അവരുടെ ബിസിനസ് ട്രിക്ക് എന്ന നിലയിൽ വളരെയധികം വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെട്രോളിന് 3 രൂപ വില കുറവ്, ഡീസലിനും വില കുറവ്, അങ്ങനെ കുറേ ബിസിനസ് ട്രിക്കുകൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. ജിയോയുടെ മൊബൈൽ ഫോൺ നെറ്റ്വർക്ക് വന്ന് മാർക്കറ്റ് മുഴുവൻ പിടിച്ചടക്കിയ പോലെ ഇവിടെയും ഒരു പിടിച്ചടക്കലിനാണോ ജിയോ ശ്രമിക്കുന്നത് എന്ന് നമുക്കറിയില്ല. എങ്കിലും നല്ല സർവീസ് ജനങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അവർക്ക് ഈ മേഖലയിലും വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും ഈ പമ്പ് നല്ലൊരു പമ്പാണ്. അടിപൊളി. നമുക്ക് യാത്രക്കാർക്കൊക്കെ അതിൻ്റെ സൗകര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും ഒരു മാതൃകാപരമായൊരു പമ്പാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല കേട്ടോ. Okay, thanks for watching.